രണ്ട് ജില്ലകളിൽ, കോഴിക്കോട്, വയനാട് ജില്ലകളായി വലിയ തോതിലുള്ള ഉരുൾപൊട്ടൽ ഉണ്ടായ സാഹചര്യം, അതിൻ്റെ ഭാഗമായി പരിസ്ഥിതി സമിതി ഇന്ന് വിലങ്ങാടിൻ്റെ നരിപ്പറ്റയുടെ മേഖലകളായി ഉരുൾപൊട്ടിയ കേന്ദ്രങ്ങളെല്ലാം സന്ദർശിച്ചു. അതിനുശേഷം ദുരന്ത നിവാരണത്തിനായി ചുമതലയുള്ള കേരളത്തിലെ എല്ലാ വകുപ്പുകളുടെയും ജില്ലാ സംസ്ഥാന നിലവാരങ്ങളിലുള്ള ഉദ്യോഗസ്ഥന്മാരുമായി കളക്ടറുടെ സാന്നിധ്യത്തിൽ തന്നെ ഇവിടെ യോഗം ചേരുകയുണ്ട്. ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളിൽ മനസ്സിലാക്കി തുടർന്ന് വളരെ വേഗതയിൽ നടത്തേണ്ടുന്ന പ്രവർത്തനങ്ങൾക്ക് പ്രയോറിറ്റി തീരുമാനിച്ച് നടപ്പിലാക്കണം എന്ന ഒരു കാഴ്ചപ്പാടാണ് യോഗത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പഠനം ഇനിയും തുടരേണ്ടതുണ്ട് ആ മേഖലയിൽ സംബന്ധിച്ച്. അതിന് സഹായകരമായി ഡ്രോൺ ഇനിയും ചെയ്യേണ്ടതുണ്ട്. ലഡാർ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഉപരിതലത്തിൽ നിന്ന് എത്ര അടി അകലെയാണ് മണ്ണുള്ളത്, അതിനപ്പുറത്ത് കല്ലുള്ള സ്ഥലമേത് എന്ന് മനസ്സിലാക്കി അതിൻ്റെ വരവ് വരായികളെ മനസ്സിലാക്കാനും വലിയ തോതിലുള്ള മഴകൾ ഉണ്ടാകുമ്പോൾ ആ ഭൂമിക്ക് വരുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ അതിലൂടെ കഴിയുകയും, അതോടൊപ്പം NITയുടെ ഒരു ടീമും ഏകദേശം ഒരു രണ്ടാഴ്ചകളോളം വിശദമായ പഠനം നടത്തിയതിനു ശേഷമാണ് അവിടെയുള്ള മുഴുവൻ ആളുകളുടെയും ആശങ്ക അകറ്റുന്ന തരത്തിൽ പുനരധിവാസം എങ്ങനെ എന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കാൻ പോകുന്നത്. ഇതിനകം പൂർണ്ണമായി തകർന്ന വീടുകൾ ഉള്ളവർ, ഭാഗികമായി തകർന്ന് താമസയോഗ്യമല്ലാത്ത വീടുകൾ എന്നിവരെ വാടക വീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം നേരത്തെ തന്നെ കുറേ കുടുംബങ്ങൾ വീട്ടിൽ താമസിക്കാനുള്ള ഭീതിയാൽ വാടക വീടുകളിലോ കുടുംബ വീടുകളിലോ ഒക്കെ മാറിയവരുണ്ട്. മിനിയാന്നുണ്ടായ മഴയിൽ ഇതേപോലെ മഴ പെയ്യുകയാണെങ്കിൽ ഞങ്ങൾ താമസിക്കുന്ന വീട് പ്രയാസത്തിലാകും എന്ന് കണ്ട് പെട്ടെന്നവരെ മാറ്റുകയും പാരിഷ് ഹാളിൽ രാവിലെ തന്നെ എത്തിച്ചേർന്ന് അതിനുശേഷം അവിടെ എത്തിച്ചേർന്നിട്ട് ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികളും മറ്റു ജനപ്രതിനിധികളുമെല്ലാം ചേർന്ന് അവരെല്ലാം വാടക വീട്ടിലേക്ക് മാറ്റി താമസിപ്പിക്കാൻ തീരുമാനിച്ചു. കാരണം വീണ്ടും നിങ്ങൾ നിങ്ങൾ വീട്ടിൽ തന്നെ താമസിച്ചോ എന്ന് പറയാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് അത്തരമൊരു നിലപാട് തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. ഇപ്പോൾ ദുരന്തം ഉണ്ടായ വയനാടിന് ഇപ്പോഴും നമ്മളെ സഹോദരി സഹോദരന്മാരായി 100-ലേറെ പേരെ കിട്ടാനുള്ള ഒരു വലിയ ദുരന്ത ഭൂമിയാണ്, ദേശീയ ദുരന്തമാണത്. അവിടെ നടപ്പിലാക്കിയ എല്ലാ സഹായങ്ങളും ഈ ഉരുൾപൊട്ടൽ മേഖല എന്ന നിലക്ക് വാണിമേൽ പഞ്ചായത്തിലെ 3 വാർഡിലെയും നരിപ്പറ്റ പഞ്ചായത്തിലെ ഒരു വാർഡ്, 3, 9, 10, 11 വാർഡുകളിൽ ദുരന്ത മേഖലയായി മുന്നേ കണ്ട് അവിടെ നൽകാൻ തീരുമാനിച്ച എല്ലാ സഹായങ്ങളും ഇവിടെ നൽകാൻ തീരുമാനിച്ചു. ഈ 4 വാർഡിലും സൗജന്യ റേഷൻ ഇന്നത്തെ മന്ത്രിസഭാ യോഗം പ്രഖ്യാപിച്ചു. ഗാന്ധി മാഷ കുടുംബത്തിനുള്ള സഹായം പ്രഖ്യാപിച്ചു. അതോടൊപ്പം വാടക 6000 വരെ, വാടക എത്രയാണോ അത് കണക്കാക്കി ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇപ്പം നമ്മൾ മാറി താമസിക്കുന്നവരല്ല, വീടുകൾ സുരക്ഷിതമല്ല എന്ന് കണ്ട് മാറ്റി താമസിച്ച എല്ലാവർക്കും വാടക കൊടുക്കാനും അന്ന് ഇതേ കാരണങ്ങളാൽ ഈ ക്യാമ്പുകളിൽ താമസിച്ചവർക്ക് 300 രൂപ നൽകുന്ന സംവിധാനമാണ് അവിടെ ആവിഷ്കരിച്ചത്. അതെല്ലാം ഇവിടെയും നൽകാനുള്ള തീരുമാനം ഇന്നത്തെ മന്ത്രിസഭ തീരുമാനിച്ചു. അതിന് ഓർഡറായി വരുന്ന മുറയ്ക്ക് ഞങ്ങൾക്കെന്നത് കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്ന ഒരു സമീപനം സ്വാഭാവികമായി ഉണ്ടാവാം. പക്ഷെ അത് ഓർഡറായി വരുന്ന മുറയ്ക്ക് ആ സഹായങ്ങൾ അവർക്ക് നൽകാൻ കഴിയും. പിന്നീട് വരുന്ന പ്രശ്നം ഇപ്പോൾ നമ്മളെ കോളനികളുമായി ബന്ധപ്പെട്ടുമൊക്കെ തന്നെ ഉള്ള അലട്ടുന്ന പ്രശ്നങ്ങളുണ്ട്. അത് ഞാൻ പറഞ്ഞ പോലെ ഈ പഠനത്തിന് ശേഷമേ നമുക്ക് അവിടെ താമസയോഗ്യമാണോ എന്ന് തിട്ടപ്പെടുത്താൻ കഴിയൂ എന്ന പ്രശ്നമാണ് അവിടെ ഉന്നയിക്കുന്നത്. ഏതായാലും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തും ഇന്ത്യയുടെ വിവിധ മേഖലകളിലും ഇത്തരം പ്രതിസന്ധികളുടെ കാലഘട്ടമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പരിസ്ഥിതി സമിതി വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. അതിൽ നമ്മുടെ ഈ മേഖലകളും ഈ പശ്ചിമഘട്ട മലനിരകൾ ഇത്തരം സാധ്യതകളുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഏതായാലും അതിൽ നിന്ന് എങ്ങനെ മനുഷ്യനെ അതിജീവിക്കാൻ കഴിയുമെന്ന ആലോചനയാണ് നടത്തേണ്ടത് എന്ന കാഴ്ചപ്പാടാണ് പരിസ്ഥിതി സമിതിയിലുള്ളത്. അപ്പോൾ എല്ലാ മേഖലകളും ശൂന്യമാക്കുക എന്നതല്ല, അവിടെ നല്ല കൃഷിഭൂമിയുള്ള സ്ഥലമാണ്, ആ കൃഷിഭൂമി എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും. പിന്നെ ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇന്ന് ചൈന, ചില ഇതുപോലെ സ്ഥിരമായി കെടുതികളുണ്ടാകുന്ന രാജ്യങ്ങൾ ഒക്കെ ചെയ്യുന്ന നിലപാടുകൾ ആളുകളെ പെട്ടെന്ന് മാറ്റി താമസിപ്പിക്കുക, വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സംവിധാനങ്ങളൊക്കെ രാജ്യത്ത് ഇന്നുണ്ട്. അപ്പോൾ അതിൽ ഏതെല്ലാം കാഴ്ചപ്പാടിലൂടെയാണ് ഇതിനെ അതിജീവിച്ചു പോകാൻ മനുഷ്യർക്ക് കഴിയുക എന്ന, കാരണം ജീവിതം എന്ന് പറഞ്ഞാൽ കൃഷിയാണ്, കൃഷിയില്ലാതെ ജീവിതമില്ല. അപ്പോൾ ഈ കൃഷിയോടൊപ്പം അവരെ എങ്ങനെ ജീവിക്കാൻ കഴിയുമെന്ന ആലോചന നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ തുടർ പഠനത്തിന് ശേഷമാണ് നമ്മൾ ഈ പ്രദേശത്തെ ഇനിയുള്ള ജീവിതം എങ്ങനെ ആയിരിക്കണം എന്നത് തീരുമാനിക്കുന്നത്. ഇപ്പോൾ അവിടെയുള്ള ആദിവാസി കുടുംബങ്ങൾ തന്നെ നല്ല കൃഷിക്കാരാണ്, അപ്പോൾ അവരുടെ വീടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ശൂന്യമാകുന്നൊരു നിലയിലേക്കല്ല, എങ്ങനെയെന്ന് പഠനത്തിന് ശേഷം ഒരു നമ്മളെ കമ്മിറ്റി വന്ന് പെട്ടെന്ന് അത് പ്രൊഡിക്റ്റ് ചെയ്യുന്ന നിലപാടൊന്നും സ്വീകരിക്കുന്നില്ല. ഈ പഠന റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിലാണ് ഈ തീരുമാനം കൈക്കൊള്ളാൻ തീരുമാനിച്ചത്. തുടർന്ന് അതിൻ്റെ പ്രവർത്തനം നിൽക്കാൻ ചെയ്യും. മെമ്പർമാർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.